Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, കറുത്ത പാടുകളൊക്കെ പൂർണ്ണമായിട്ട് മാറാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് പേരയിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പേരയില ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ പേരയിലയ്ക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മുഖക്കുരുവും കറുത്ത പാടുകളൊക്കെ പൂർണ്ണമായിട്ട് മാറാനായിട്ട് ഈ ഒരു പേരയില വളരെയധികം സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പേരയില വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ.
ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പേരയിലയാണ് കേട്ടോ. മുറ്റിയില നോക്കി എടുക്കരുത് കേട്ടോ. അപ്പൊ ഇളം പച്ച നിറത്തിലുള്ള തളിരില തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി തക്കാളിയാണ് കേട്ടോ വേണ്ട. അപ്പൊ ഞാനിവിടെ പകുതി തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. പേരയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് പേരയില. മുഖസൗന്ദര്യത്തിനും ചർമ്മ സംരക്ഷണത്തിനും പേരയില ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. മുഖത്തെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ മാറാനും കരിവാളിപ്പ്, മുഖക്കുരു, കറുത്ത പാടുകൾ, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം എന്നിവ മാറാനും സഹായിക്കുന്ന നല്ലൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ ഇത്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു ഫേസ് പാക്ക് ആണ് കേട്ടോ ഇത്. നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് പാക്ക് ആണ് കേട്ടോ ഇത്. നിങ്ങളുടെ സ്കിന്നിന് യാതൊരുവിധ പ്രോബ്ലവും വരില്ല. ഒരുപാട് മുഖക്കുരു, കറുത്ത പാടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. മുഖക്കുരു, കറുത്ത പാടുകളൊക്കെ വളരെ പെട്ടെന്ന് മാറാനായിട്ട് ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കും. പേരയില മാത്രം അരച്ച് പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ. മുഖക്കുരുവും കറുത്ത പാടും പൂർണ്ണമായിട്ട് മാറാൻ ഇത് സഹായിക്കും. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഫേസ് പാക്ക് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. മുഖക്കുരുവും കറുത്ത പാടും പൂർണ്ണമായിട്ട് മാറാൻ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.